ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള മൂന്നാം ദിനത്തിൻ്റെ പ്രാർത്ഥന. ഇന്ന് നമ്മൾ നല്ല ഇടയൻ്റെ മാതാവിൻ്റെ തിരുനാൾ കൂടി ഓർക്കുന്ന ദിവസമാണ് കേട്ടോ. മൂന്നാം തീയതി രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. ഖാല ദസ്രഹ ദസ്ഹറ വെളുപ്പാൻ കാല ജപം. ആദ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലണം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനായ കർത്താവെ, നീ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും നിന്റെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ബാവായും പുത്രനും റുഹാദുദാശയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം എൺപത്തഞ്ച്. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ജനത്തിൻ്റെ ദുഷ്ടത നീ ക്ഷമിച്ചു, അവരുടെ പാപങ്ങളെല്ലാം പൊറുത്തു. കോപമെല്ലാം നീ ദൂരെയകറ്റി, നിന്റെ ഉഗ്രകോപം പിൻവലിച്ചു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, നിന്റെ രോഷം പരിത്യജിക്കണമേ. എന്നേക്കും നീ ഞങ്ങളോട് കോപിക്കരുതേ, തലമുറകളോളം നിന്റെ കോപം നിലനിർത്തരുതേ. നീ ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങളെ ജീവിപ്പിക്കണമേ. ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾക്കേകണമേ. കർത്താവായ ദൈവത്തിൻ്റെ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ. തൻ്റെ ജനവും നീതിമാന്മാരും പിന്തിരിയാതിരിക്കാൻ വേണ്ടി ദൈവം സമാധാനമരുളുന്നു. ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവൻ്റെ രക്ഷ സമീപസ്ഥമാണ്. ദൈവമഹത്വം നാട്ടിൽ നിലനിൽക്കും. കൃപയും സത്യവും സന്ധിക്കും. ശാന്തിയും നീതിയും പരസ്പരം ആശ്ലേഷിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും. നീതി ആകാശത്ത് നിന്ന് കടാക്ഷിക്കും. കർത്താവ് നന്മകൾ പ്രദാനം ചെയ്യും, ഭൂമി വിളവ് നൽകും. നീതിമാൻ തിരുമുമ്പിൽ വ്യാപരിക്കും, അവൻ്റെ വഴിച്ചാലുകൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുപദാശയ്ക്കും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹ്ത സ്തുതിഗീതം. കന്യാമണിയാം മറിയാംബികയെ സാദരമിന്നു വണങ്ങി നമിക്കാം. അവളിൽ നിന്നു ജനിച്ചവനല്ലോ ഭൂസ്വർഗങ്ങൾ രഞ്ജിതമാക്കി.
താതനൊടിയലും സ്നേഹം വഴിയായി നമ്മെ തന്നോടവനൊന്നാക്കി. നാഥൻ സ്നാപനമേറ്റു നമുക്കായി സ്വർഗത്തിന്നവ വീതിയൊരുക്കി. സാത്താനെയും മരണത്തെയും തൻ ജനനത്താൽ സൂനു ജയിച്ചു. വിജയകിരീടം ചൂടിയ നാഥൻ നരവംശത്തിനു മോചനമേകി. മർത്യകുലത്തിനവൻ മധ്യസ്ഥൻ മഹിമാപൂർവമുയർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണ വിജയം വഴിയായി നാഥൻ നമ്മെ സദയമുയർത്തി. താതൻ നമ്മിൽ കനിയുന്നതിനായി മറിയാംബികതൻ സുതനെ നമിക്കാം. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. മാറനെസ്രാഹമലയിൻ കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മനുഷ്യരായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയും സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും മനുഷ്യനായി അവതരിച്ച കർത്താവേ, പാപികളായ ഞങ്ങളുടെ ബലഹീനതയിൽ കനിയണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. അവിഭക്തമാവിധം ഗാഢമായ ഐക്യത്തിൽ നിന്നോട് സദാ ബന്ധം നിലനിർത്തുവാൻ വരം തരണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കർച്ചിരസായ നിന്റെ അവയവങ്ങളായി വിശ്വാസികൾ സഭയിൽ ജനിക്കാൻ സ്നേഹം മൂലം സഹകരിച്ച മറിയത്തെ പോലെ ഞങ്ങളും പാപികളുടെ രക്ഷയ്ക്കായി നിന്നോട് സസ്നേഹം സഹകരിച്ച് തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ ശക്തി തരണമെന്ന് ബായേനൻ മെനാഖ് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറനെസ്രാഹമലയിൻ കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നസല്ലാസ്ലാമ അമ്മൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. മാറൻ വാലാഹൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായി സർവേശ്വര എന്നേക്കും ആമേൻ.
രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഈ ദിവസങ്ങളിൽ നമുക്ക് ഒന്നായിരിക്കാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. ആമീൻ.